ഈ പൊന്നോണത്തെ വരവേൽക്കാം നിലമ്പൂർ തൻമയി ജ്വല്ലറിയോടൊപ്പം. ഉപഭോക്താക്കൾക്കായി ഒട്ടേറെ ഓഫറുകളും ഡിസ്കൗണ്ടുകളും ഒരുക്കിയാണ് നിലമ്പൂരിലെ പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറിയായ തൻമയി ജ്വല്ലറി ഈ ഓണക്കാലത്തെ വരവേൽക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് എല്ലാവിധ സ്വർണ്ണാഭരണങ്ങൾക്കും പണിക്കൂലിയിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും എല്ലാവിധ പർച്ചേസുകൾക്കും പ്രത്യേക സമ്മാനങ്ങളുമാണ് തന്മയി ജ്വല്ലറി ഒരുക്കിയിരിക്കുന്നത്. ആകർഷകമായ ഡിസൈനുകളിലുള്ള ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഗംഭീര കളക്ഷനുമായി എക്സിബിഷനും നടക്കുന്നു. ആഭരണങ്ങൾക്ക് മുപ്പത് ശതമാനം വരെ പണിക്കൂലിയിൽ ഡിസ്കൗണ്ടും ഈ ക്യാമ്പയിൻ കാലയളവിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാവും. ഇതോടൊപ്പം ഓരോ നാല് ഗ്രാം പർച്ചേസിനും ഗോൾഡ് കോയിൻ, ഡിസ്കൗണ്ട്, മറ്റ് സമ്മാനങ്ങൾ എന്നിവയും ഓണം ഓഫറിന്റെ ഭാഗമായി ലഭിക്കുന്നതാണെന്ന് പാർട്ട്ണർമാരായ നാസർ മേലേതിൽ, നൌഷാദ് മുണ്ടമ്പ്ര, സതീഷ്, അബ്ദുറബ് കലായി എന്നിവർ അറിയിച്ചു.
എല്ലാവർക്കും തന്മയി ജ്വല്ലറിയുടെ ഓണാശംസകൾ. വലിയ ഡിസ്കൗണ്ടും ഓഫറുകളുമായിട്ടാണ് തന്മയി ജ്വല്ലറി ഈ വർഷത്തെ ഓണക്കാലത്തെ വരവേൽക്കുന്നത്. എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷനും അതിന്റെ ഒരു എക്സിബിഷനും ഇപ്പോൾ നടന്നു വരികയാണ്. സ്വർണ്ണാഭരണങ്ങൾക്ക് മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടും ന- ഓരോ നാല് ഗ്രാം പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനമായും മാത്രവുമല്ല മറ്റനേകം ഡിസ്കൗണ്ടുകളും ഓഫറുകളുമായി തന്മയി ജ്വല്ലറി, നിലമ്പൂരിലെ പ്രീമിയം ബ്രാൻഡ് ജ്വല്ലറിയായ തന്മയി ജ്വല്ലറി നിങ്ങൾക്ക് ഈ ഓണക്കാലത്ത് ഒരുക്കിയിരിക്കുകയാണ്.
തന്മയി ജ്വല്ലറിയുടെ ആദ്യ പൊന്നോണം ജീവനക്കാരും മാനേജ്മെന്റും ചേർന്ന് കസ്റ്റമേഴ്സിനോടൊപ്പം വിപുലമായി ആഘോഷിക്കുകയും ചെയ്തു. Business news, Nilambur.